എന്ത് ചോദിച്ചാലും പടച്ച റബ്ബ് നമുക്ക് തരാൻ കാരണമാകുന്ന അത്ഭുതകരമായിട്ടുള്ള അള്ളാഹുവിന്റെ രണ്ട് ഇസ്മുകളാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് കാരണമായിട്ട് ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഒരുപാട് അനുഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു തആല സാധിപ്പിച്ചു തരും. മഹാനായ ഇമാം ബൈറബി തങ്ങൾ ഈ ഒരു വിഷയം അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മഹാനവറുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെയും ജീവിതത്തിന്റെ ഭാഗങ്ങളായിട്ട് അനുഭവങ്ങളായിട്ടാണ് പറയുക. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ജീവിതത്തിൽ ഇത് ചൊല്ലിയത് കാരണമായിട്ട് ധാരാളം ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുത്തതിന്റെ അനുഭവസ്ഥനായിട്ടാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു ദിക്റിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്, ഈ ഒരു ഇസ്മിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഏതാണ് ആ ഇസ്മെന്നും എന്തൊക്കെയാണ് ആ ഇസ്മിന്റെ മഹത്വങ്ങളെന്നും എത്ര പ്രാവശ്യമാണ് അത് ചൊല്ലേണ്ടത് എന്നുമൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് വീഡിയോയിൽ നിന്ന് പഠിക്കാം. അള്ളാഹു നമ്മെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അവന്റെ യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരട്ടെ, നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ, രോഗങ്ങൾ ശിഫയാക്കട്ടെ, കടങ്ങൾ വീട്ടിൽ തരട്ടെ. എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മുടെ വീഡിയോകൾ കാണുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾക്ക്, മുഅ്മിനാത്തുകൾക്ക് അള്ളാഹു ജീവിതത്തിലുടനീളം സന്തോഷവും സമാധാനവും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ? ഹലാലായ ഒരുപാട് ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാനുണ്ട്. മുഅ്മിനീങ്ങളോടാണ് പറയുന്നത് കേട്ടോ. ചില ആളുകൾ എൻ്റെ വീഡിയോ എടുത്തിട്ട് ഇനി പൊങ്കാലയിടാൻ വേണ്ടി കടന്നു വരണ്ട. മുഅ്മിനീങ്ങളോടാണ് എൻ്റെ വീഡിയോ. ഞാൻ മിക്ക വീഡിയോകളിലും പറയാറുള്ളതാണ്, ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കണം എന്നാഗ്രഹമുള്ള ഒറ്റ മുഅ്മിനീങ്ങളോടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ എൻ്റെ വീഡിയോ സമർപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരണമെന്ന് ആഗ്രഹമില്ലാത്ത ആരും ഈ വീഡിയോ ഇപ്പൊ കാണുന്നുണ്ടാവൂല. പ്രിയപ്പെട്ടവരെ, ഈ പറയാൻ പോകുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മ അത് ഇത്ര പ്രാവശ്യം ചൊല്ലിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദർബാറിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് റബ്ബിനോട് ചോദിച്ചാൽ അള്ളാഹു തആല തരും എന്ന് ഉറപ്പുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഒരു ദിക്റാണ്, ഒരു ഇസ്മാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ നിന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് പഠിക്കുമ്പോ ഇൻഷാ അള്ളാഹ് നമ്മൾ തീരുമാനമെടുക്കണം, റബ്ബേ എൻ്റെ ആഗ്രഹങ്ങൾ നീ സാധിപ്പിച്ചു തരാൻ എനിക്കൊരു അമല് കിട്ടിയിരിക്കുകയാണ്, ഒരു ദിക്ർ കിട്ടിയിരിക്കുകയാണ് തമ്പുരാനെ, ഇൻഷാ അള്ളാഹ് ഞാൻ ഇത് ചൊല്ലിയിട്ട് നിന്നോട് ദുആ ചെയ്യും എന്ന് തീരുമാനമെടുക്കുക. പ്രിയപ്പെട്ടവരെ, ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് പഠിക്കാം. മഹാനായ ഇമാം ബൈറബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മുകളാണ് യാ ഹയ്യു യാ ഖയ്യൂം. ഈ ഇസ്മ നമുക്കറിയാം, ആയത്തുൽ കുർസിയുടെ ഏറ്റവും വലിയ മഹത്വത്തിനുള്ള ഒരു കാരണം ഈ ഇസ്മ ആയത്തുൽ കുർസിയിൽ പെട്ടു എന്നുള്ളതാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ആയത്തുൽ കുർസി തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണല്ലേ? അപ്പൊ ഈ ഇസ്മുകൾ അതിൽ പെട്ടു എന്നുള്ളതിന്റെ ഒരു ശ്രേഷ്ഠത ആയത്തുൽ കുർസിയിൽ അതിന്റെ ശ്രേഷ്ഠത സംഭവിച്ചതായി നമുക്ക് കാണാം. അപ്പോ ഈ ഒരു ഇസ്മ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയുന്ന ഇസ്മ ആയിരം പ്രാവശ്യം, എത്ര പ്രാവശ്യം? ആയിരം പ്രാവശ്യം അത് ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്താൽ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു തആല സാധിപ്പിക്കും. എന്ത് ചോദിച്ചാലും പടച്ച തമ്പുരാൻ നമുക്ക് തരും. പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി, നമ്മളുടെ കരളിന്റെ കാതലായ മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന നമ്മുടെ മുത്തു റസൂല് ബദറിന്റെ രണാങ്കണത്തിൽ സുജൂദി കിടന്നുകൊണ്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത സമയത്ത് മുത്തു നബി തങ്ങൾ ചൊല്ലിയ ഇസ്മാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയുന്നത്. അപ്പോ അത്രയേറെ പവിത്രതകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വെച്ചിരിക്കുന്ന, അത് നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മാണ് പ്രിയപ്പെട്ടവരെ ഈ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയുന്നത്. ഇത് ഇത് പലർക്കും സംശയങ്ങളുണ്ടാകാം, ഉസ്താദേ ഇത് ചൊല്ലിയിട്ട് ഞാൻ റബ്ബിനോട് എന്താണ് ദുആ ചെയ്യേണ്ടത്? പ്രിയപ്പെട്ടവരെ, ഹലാലായ ഏത് കാര്യവും റബ്ബിനോട് ചോദിച്ചാൽ റബ്ബ് തആല നമുക്ക് തരും. ഹലാലാകണമെന്ന് മാത്രമേ ഉള്ളൂ, അത് റബ്ബിനോട് ചോദിച്ചാൽ അള്ളാഹു തആല നമുക്ക് തരും. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഈ ഇസ്മ യാ ഹയ്യു യാ ഖയ്യൂം ആയിരം പ്രാവശ്യം നമ്മൾ ചൊല്ലിയിട്ട് ഉടനെ തന്നെ അള്ളാഹുവിനേക്ക് ദർബാറിലേക്ക് കൈകളുയർത്തിയിട്ട് ഹംദും സ്വലാത്തും ഒക്കെ ചൊല്ലിയതിന് ശേഷമാണ് ദുആ തുടങ്ങേണ്ടത്. നമ്മൾ ദുആയുടെ മര്യാദയുടെ വിഷയം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്, അൽഹംദുലില്ലാ പറയണം, അതുപോലെ നബിതങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചെല്ലണം. ഇതൊക്കെ ദുആയുടെ മര്യാദകളാണ്. അതിനുശേഷം അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. അള്ളാഹുവെ, പടച്ചവനെ, എന്റെ കടങ്ങൾ നീ വീട്ടി തരണേ അള്ളാഹ്. പ്രിയപ്പെട്ടവരെ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. കടങ്ങൾ വീട്ടി തരണേ അള്ളാഹ്. അല്ലെങ്കിൽ ജീവിതത്തിൽ മനസ്സമാധാനം വേണം അള്ളാഹ്, അതെന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അതുപോലെ ഭർത്താവ് എന്നെ മറ്റാരെക്കാളും സ്നേഹിക്കണോ അള്ളാഹ് എന്നാഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവൾ, എൻ്റെ ഭാര്യ എന്നെ ഏറെയധികം സ്നേഹിക്കണം എന്ന ആഗ്രഹം കൊണ്ട് നടക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ ദുസ്വഭാവങ്ങൾ മാറണം, അതൊരാഗ്രഹമാണ്. ഈ ആഗ്രഹങ്ങൾ, പല ആഗ്രഹങ്ങൾ നമുക്കുണ്ട്. അല്ലെങ്കിൽ നല്ല ഒരു വീട് എനിക്ക് വേണം അള്ളാഹ്, നല്ല ഒരു വാഹനം എനിക്ക് വേണം റബ്ബേ, നല്ല കുടുംബജീവിതം എനിക്ക് വേണമല്ല. അതുപോലെ തന്നെ ജീവിതത്തിലെ വിഷമങ്ങൾ, ലോൺ അടച്ച് തീരാതെ കിടന്ന് ബുദ്ധിമുട്ടുകയാണല്ലോ, അതിൽ നിന്ന് എനിക്കൊരു മുക്തി വേണം റബ്ബേ. അങ്ങനെ വിഷമങ്ങൾ വിഷമങ്ങൾ അതുപോലുള്ള ആഗ്രഹങ്ങൾ റബ്ബിനോട് ചോദിക്കുക. ഈ വിഷമങ്ങളൊക്കെയും എനിക്ക് മാറ്റിത്തരണമല്ല എന്ന് ഈ ദിക്റ് പറഞ്ഞുകൊണ്ടൊന്ന് ദുആ ചെയ്ത് നോക്ക് പ്രിയപ്പെട്ടവരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കനിവുള്ളവനാണ്, അള്ളാഹു തആല കരുണയുള്ളവനാണ്. ഉറപ്പായും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയാൽ നമ്മുടെ വിഷമങ്ങൾക്കും നമ്മുടെ വേദനകൾക്കും നമ്മുടെ വ്യസനങ്ങൾക്കും അള്ളാഹു തആല അറുതി വരുത്തും. ഏത് ഹലാലായ ആഗ്രഹവും റബ്ബ് തആല നമുക്ക് സഫലമാക്കി തരും, നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരും പ്രിയപ്പെട്ടവരെ.
പല ആഗ്രഹങ്ങളാണല്ലോ ആ സോലിഹത്തായ ഇണയെ കിട്ടാൻ, അല്ലെങ്കിൽ മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, പലർക്കും പല ആഗ്രഹങ്ങളാണ്. മക്കൾ കിട്ടാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പ്രിയപ്പെട്ടവരെ ഈ ഒരു കാര്യം ചെയ്തിട്ട് റബ്ബിനോടൊന്ന് ദുആ ചെയ്ത് നോക്ക്. അള്ളാഹു തആല ഉറപ്പായും നമ്മുടെ വിഷമങ്ങൾ മാറ്റി നമ്മുടെ സന്താന സൗഭാഗ്യം നമുക്ക് തരും, നല്ല സോലിഹത്തായ ഇണയെ നമുക്ക് തരും. അതുപോലെ നമ്മുടെ രോഗങ്ങൾ അള്ളാഹു തആല മാറ്റിത്തരും. അതുപോലെ നമ്മൾ കഷ്ടപ്പെടുന്നത് എന്താണോ അത് അള്ളാഹു സുബ്ഹാനഹു വതആല പരിപൂർണമായും നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിത്തരാൻ കാരണമാകുന്ന അത്ഭുതകരമായിട്ടുള്ള ഇസ്മാണ് ഈ പറയപ്പെട്ട ഇസ്മ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കൊണ്ടുവരാൻ തയ്യാറാക്ക്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ യാ ഹയ്യു യാ ഖയ്യൂം ആയിരം പ്രാവശ്യം മറന്നു പോകണ്ട, അത് ചൊല്ലുമെന്ന് തീരുമാനമെടുക്ക്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഒരുപാട് പേരാണ് കമന്റ് സെക്ഷനുകളിൽ ദുആ കൊണ്ട് വസിയ്യത്തുകൾ ചെയ്യുന്ന, വിഷമങ്ങൾ അറിയിക്കുന്ന, വേദനകൾ അറിയിക്കുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെയും അവരുടെ വിഷമങ്ങൾ അറുതി വരുത്തി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലുടനീളം സന്തോഷവും സമാധാനവും സംതൃപ്തിയും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഇത് ചൊല്ലുന്നവർക്ക് ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും എല്ലാ സമയത്തും ദുആ ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെയും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് എല്ലാ കാര്യങ്ങളും അള്ളാഹു ഖൈറിലും റാഹത്തിലും ബറക്കത്തിലുമാക്കി തരട്ടെ എന്ന ദുആയോടെ നിർത്തട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.